വീടുകളിൽ ഒളിഞ്ഞുനോട്ടം പതിവായതിനെ തുടർന്ന് സ്ഥാപിച്ച സി സി ടി വിയിൽ കുടുങ്ങിയത് ഒളിഞ്ഞുനോട്ടക്കാരനെ കണ്ടെത്താൻ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. കോഴിക്കോട് താമരശ്ശേരി കോരങ്ങാട് ഭാഗത്തെ വീടുകളിലാണ് രാത്രിയിൽ ഒളിഞ്ഞുനോട്ടം പതിവായിരുന്നത്. സഖികെട്ട നാട്ടുകാർ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഒളിഞ്ഞുനോട്ടക്കാരനെ പിടികൂടാൻ കാവലിരുന്നു. നാട്ടുകാർ സംഘടിച്ചിട്ടും ഒളിഞ്ഞുനോട്ടക്കാരൻ പിന്മാറിയില്ല. നാട്ടുകാരെ കബളിപ്പിച്ച് ഇയാൾ ഒളിഞ്ഞുനോട്ടം തുടർന്നു. നാല് ദിവസം ഇതാവർത്തിച്ചതോടെ സഖികെട്ട നാട്ടുകാർ സി സി ടി വി വെച്ചു. ഒടുവിൽ അയാൾ ക്യാമറയിൽ കുടുങ്ങി. ദൃശ്യങ്ങളെടുത്ത് പരിശോധിച്ച നാട്ടുകാർ പക്ഷേ ആളെ കണ്ടു ഞെട്ടി. ഒളിഞ്ഞുനോട്ടക്കാരൻ മറ്റാരുമല്ല, വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ തന്നെയായിരുന്നു. തന്റെ വീട്ടിൽ വരെ ഒളിഞ്ഞുനോട്ടക്കാർ എത്തുന്നുണ്ടെന്നും ഇയാൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പരാതിയും പെട്ടിരുന്നു. അതായത് കള്ളൻ കപ്പലിൽ തന്നെയെന്ന ചുരുക്കം. കൂടെ നിന്ന് പറ്റിച്ച വിരുതനെ ഒടുവിൽ നാട്ടുകാർ തന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. വാർത്ത കേട്ടവരെല്ലാം ചിരിക്കുകയാണ് ചെയ്തത്. ഇത്രയും നാൾ കള്ളനെ പിടിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്ത വന്നതെല്ലാം കണ്ടുകൊണ്ടിരുന്നത് കള്ളൻ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയാണ് കള്ളൻ പിടിക്കപ്പെടുക? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.